എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയിലെ ചർച്ചാ വിഷയം എന്നുള്ളത് യൂറിക് ആസിഡിനെ കുറിച്ചാണ്. അപ്പോൾ എന്താണ് Uric Acid? അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കപ്പെടുന്ന ഒരു വേസ്റ്റ് പ്രോഡക്റ്റാണ് ശരിക്കും പറഞ്ഞാൽ Uric Acid എന്നുള്ളത്. നോർമൽ ലെവൽ Uric Acid എന്ന് പറയുന്നത് two to six milligram per decilitre ആണ്. അപ്പോൾ അമിതമായി കഴിയുമ്പോഴത്തേക്കും പല പ്രശ്നങ്ങളിലോട്ട് നയിക്കാം. അപ്പോൾ ആരിലൊക്കെയാണ് ഈ അമിതമായ Uric Acid കാണാനുള്ള സാധ്യത? ഒന്ന്, ഒബീസിറ്റി അഥവാ അമിത വണ്ണമുള്ളവരിൽ. രണ്ട്, അമിത മദ്യപാനം ചെയ്യുന്നവരിൽ കാണാം. മൂന്ന്, നമുക്ക് അമിതമായി സോഫ്റ്റ് ഡ്രിങ്ക്സ് ഉപയോഗിക്കുന്നവരിൽ കാണാൻ പറ്റും. നാല്, പ്രമേഹമുള്ളവരിൽ Uric Acid വർദ്ധിക്കാം. അഞ്ച്, വൃക്ക രോഗങ്ങളുള്ളവരും Uric Acid വർധനവ് വരാം. ആറ്, ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന കീമോതെറാപ്പിയുടെ ഭാഗമായിട്ടും ചിലപ്പോൾ നമുക്ക് Uric Acid വർദ്ധിക്കാം. അപ്പോൾ അമിതമായ Uric Acid വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങളിലോട്ട് നയിക്കാം? മെയിനായിട്ട് രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്ന്, ജോയിൻറ്റുകൾക്കിടയിൽ Uric Acid ഡെപ്പോസിറ്റ് വന്നു കഴിയുമ്പോഴത്തേക്കും അത് ഗൗട്ട് എന്ന് പറഞ്ഞൊരു അവസ്ഥയിലോട്ട് പോകാം. അത് നമ്മുടെ കാൽപാദത്തിലെ തള്ളവിരലിൻ്റെ ചെറിയ ജോയിൻറ്റ്, അല്ലെങ്കിൽ കണങ്കാലിലെ ജോയിൻറ്റ്, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ റിസ്റ്റ് ജോയിൻറ്റുകളിൽ അത് ഡെപ്പോസിറ്റ് വരുമ്പോഴത്തേക്കും അത് അവിടെ വേദനയും നീരും അങ്ങനത്തെ പല പ്രശ്നങ്ങളോട്ട് നയിക്കാം. പിന്നെ ഉള്ളൊരു പ്രശ്നം എന്നുള്ളത് വൃക്കകളിൽ Uric Acid ഡെപ്പോസിറ്റ് ചെയ്യുമ്പോഴത്തേക്കും അത് യൂറിക് ആസിഡ് സ്റ്റോൺ അല്ലെങ്കിൽ നമ്മുടെ കിഡ്നിയിൽ കല്ലിലോട്ട് മാറാം. അപ്പോൾ Uric Acid അധികമുള്ളവർ നിങ്ങളുടെ ഡോക്ടറുമായി സംസാരിച്ചിട്ട് അതിനുവേണ്ട പ്രതിരോധ മാർഗ്ഗങ്ങൾ സ്വീകരിച്ച് നല്ലൊരു ജീവിതം മുന്നോട്ട് നയിക്കുക. ഇത്ര പറഞ്ഞു നിർത്തുന്നു. നന്ദി, നമസ്കാരം.